EXCELLENTIA-2024 പ്രതിഭാ സംഗമം. പൈതൃകം നിറഞ്ഞ ചങ്ങനാശ്ശേരിക്ക് അക്ഷരവെളിച്ചം പകർന്നും മൂല്യബോധത്തിലൂന്നിയ വിദ്യാഭ്യാസത്തിലൂടെ വിജയഗാഥ രചിച്ചും saint Berchmans higher secondary school മുന്നേറുകയാണ്. SB higher secondary സ്കൂളിൽ 2023-24 അധ്യയന വർഷത്തിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ചതായിരുന്നു EXCELLENTIA-2K24. KCBC വിദ്യാഭ്യാസ കമ്മീഷൻ ചെയർമാനും മാവേലിക്കര രൂപത മെത്രാനുമായ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു.
SBയിലെ ഒരു സ്റ്റുഡന്റ് ആണെന്ന് പറയുവാനും നിങ്ങളെക്കുറിച്ച് ഈ കലാലയം അഭിമാനമുള്ളതായി തീരുവാനും ഇടയാകണം. പഠിക്കണം, നാലൊന്ന് മർത്യൻ സ്വന്തം ബുദ്ധിയാൽ ഗ്രഹിക്കണം. മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അറിവ് വെറും നാലൊന്ന് അറിവ് മാത്രമേ ഉള്ളൂ. വിവരസാങ്കേതിക വിദ്യയുടെ വിസ്ഫോടനമുള്ള നമ്മുടെ ലോകത്തിൽ വിവരങ്ങൾ അറിയുവാൻ ധാരാളം സാധ്യതകളുണ്ടായിട്ട് പോലും നമുക്ക് ലഭിക്കുന്ന അറിവെന്ന് പറയുന്ന നാലൊന്ന് അറിവ് മാത്രമേ ഉള്ളൂ. നാലൊന്ന് മർത്യൻ സ്വന്തം ബുദ്ധിയാൽ ഗ്രഹിക്കണം. അവന്റെ സ്ഥിരോത്സാഹത്തോടുകൂടി, കഠിനാധ്വാനത്തോടുകൂടി, ദൈവാശ്രയത്തോടു കൂടി, വിധേയത്വത്തോടു കൂടി, വിനയത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് SB പോലെയുള്ള കലാലയങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ മനുഷ്യരായി വളരണം എന്നുള്ളതാണ്.
റവറന്റ് ഡോക്ടർ കിസ്റ്റോ നേര്യംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് വാണിപ്പുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. Principal doctor Antony Mathew, headmaster father Roji Valliyil, ward councillor Jomy Joseph Kavalam, PTA president Twinkle P John, school leader Joseph Jipson, Lalichan Joseph, Praveen K Mathew, Leena John, Thomas VC, വിദ്യാർത്ഥി പ്രതിനിധികളായ ജെഫ് ജോസഫ് രാജ്, അലൻ ആന്റണി എന്നിവർ സംസാരിച്ചു. വിജയികളായ കുട്ടികൾക്ക് മെമന്റോ നൽകി ആദരിച്ചു.